Gandhiji ജനിച്ച സംസ്ഥാനം? ഗുജറാത്ത്, പശ്ചിമ ബംഗാൾ, ഉത്തർപ്രദേശ്, ആന്ധ്രാപ്രദേശ്. ഉത്തരം ഗുജറാത്ത്. ഭാവിയുടെ ലോഹം എന്നറിയപ്പെടുന്നത് ഏത്? Magnesium, iridium, titanium, gallium. ഉത്തരം ടൈറ്റാനിയം. നിശാന്ധതയ്ക്ക് കാരണം ഏത് വിറ്റാമിൻ്റെ അഭാവമാണ്? Vitamin D, vitamin A, vitamin B, vitamin C. ഉത്തരം വിറ്റാമിൻ എ. മൺസൂൺ എന്ന വാക്കിനർത്ഥം? കാറ്റ്, മഴ, ഋതുക്കൾ, മേഘം. ഉത്തരം ഋതുക്കൾ. കാശ്മീർ ഇല്ലാത്ത ഇന്ത്യ കണ്ണില്ലാത്ത മനുഷ്യനെ പോലെയാണെന്ന് പറഞ്ഞ മുഗൾ ചക്രവർത്തി? അക്ബർ, ബാബർ, ഷാജഹാൻ, ജഹാംഗീർ. ഉത്തരം ജഹാംഗീർ. മലബാർ സ്പെഷ്യൽ പോലീസിൻ്റെ ആസ്ഥാനം എവിടെയാണ്? തലശ്ശേരി, സുൽത്താൻ ബത്തേരി, മലപ്പുറം, കോഴിക്കോട്. ഉത്തരം മലപ്പുറം. അക്യുപങ്ചർ എന്ന ചികിത്സാരീതിക്ക് പേരുകേട്ട രാജ്യം ഏത്? India, Italy, America, China. ഉത്തരം ചൈന. ഗീർ വനത്തിൽ സംരക്ഷിക്കപ്പെടുന്ന ജീവി? കടുവ, കാണ്ടാമൃഗം, സിംഹം, ആന. ഉത്തരം സിംഹം. ഖയാൽ ഏത് സംസ്ഥാനത്തിൻ്റെ നൃത്തരൂപമാണ്? ബംഗാൾ, രാജസ്ഥാൻ, ആസാം, ഒഡീഷ. ഉത്തരം രാജസ്ഥാൻ. നളചരിതം ആട്ടക്കഥയുടെ രചയിതാവ് ആര്? കൊട്ടാരക്കര തമ്പുരാൻ, വള്ളത്തോൾ, ഉണ്ണായി വാര്യർ, കേരളവർമ്മ. ഉത്തരം Unnayi Warrier. Thank you for watching.